ഹോസ്പിറ്റൽ ഗുഡ്വിൽ ഫെർട്ടിലിറ്റി ി കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ ആമപ്പാറ യു പി സ്കൂളിലെ മുപ്പത്തി നമ്പർ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത് ബൂത്തിലെ ആദ്യത്തെ വോട്ടറായിരുന്നു സമതാനി പൊന്നാനിയിൽ പത്തരമാറ്റിന്റെ പൊന്നിൻ തിളക്കത്തിൽ വിജയിക്കുമെന്ന് സമതാനി പറഞ്ഞു വളരെ വലിയ ആത്മവിശ്വാസം ഇതൊരു മനോഹരമായ പ്രഭാതമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശ എന്ന് പറഞ്ഞാൽ പോരാ വലിയ ശോഭനമായിട്ടുള്ള ഒരു ഭാവിയിലേക്ക് കേരള ജനതയെ തന്നെ നയിക്കാനുതകുന്ന വളരെ മനോഹരമായിട്ടുള്ള പ്രഭാതമാണ് പൊന്നാനിയിൽ പത്തര മാറ്റുള്ള പൊന്നിൻ തിളക്കത്തോടെ യു ഡി എഫിന് മഹത്തായ വിജയം ജനങ്ങൾ നൽകുമെന്നുള്ള ശുഭപ്രതീക്ഷ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നര മാസക്കാലത്തോളം നടന്ന പ്രവർത്തനങ്ങളുടെ ഒക്കെ ഫലമായിട്ട് ഒരു സ്ഥാനാർത്ഥിയെ നൽകി ഈ വിനീതനുണ്ട് അത് ഞാൻ ഈ നാട്ടുകാരനാണ് നമ്മുടെ നാട്ടുകാരുടെ അഭിമാനവും അന്തസ്സും ഉയർത്തുന്ന മഹത്തായ ഒരു വിജയമായിരിക്കും എന്നാണ് പ്രത്യാശ രാവിലെ രാവിലെ തന്നെ നല്ല തിരക്ക് രാവിലെ തന്നെ നല്ല തിരക്കാണ് ആളുകൾ വളരെ കാലത്ത് ജനങ്ങൾ നമ്മുടെ സാധാരണക്കാർ ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൂടെ നീളം പറഞ്ഞൊരു കാര്യമുണ്ട് അത് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രബുദ്ധതയാണ് വിവേകമാണ് ഞാൻ നേരിട്ട് കണ്ട് അനുഭവിച്ചതാണ് വളരെ സാധാരണക്കാർ കുട്ടികൾ ഇല്ലാത്ത കുട്ടികൾ വരെ അവർക്ക് നല്ല ബോധമുണ്ട് എന്താണ് ഏതാണ് എങ്ങനെയായിരിക്കണം രാജ്യം ഭാവി സമൂഹം വോട്ട് രാഷ്ട്രീയം ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ സാധാരണക്കാരായ സഹോദരന്മാർക്ക് സഹോദരിമാർക്കുള്ള അപാലവൃദ്ധം ജനങ്ങൾക്കുള്ള നിശ്ചയദാർഢ്യം അത് ബോധ്യപ്പെട്ടതാണ് എത്രയോ ബോധ്യപ്പെട്ടതാണെങ്കിലും വീണ്ടും വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തന കാലത്ത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് യു കേരളത്തിൽ ഈ ഈ ഫേസിലാണ് ഈ ഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പ് ദേശീയമായിട്ട് മറ്റോരോ ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ് ഇത് ഡൽഹിയിലും ഇന്ത്യ സഖ്യത്തിലൂടെ ഒരു തിളക്കമാർന്ന വിജയം ഇന്ത്യ സഖ്യത്തിന് മാത്രം ഉണ്ടാക്കുന്നതിൽ മതേതര ഇന്ത്യയുടെ വീണ്ടെടുപ്പിലേക്കുള്ള വലിയ ഒരു സുപ്രഭാതം വലിയൊരു സൂര്യോദയം ഡൽഹിയിലൊരു മതേതര സർക്കാർ എന്ന സൂര്യോദയം അതാണ് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത് അതാണ് യു ഡി അതിലേക്കും കൂടി നയിക്കുന്ന ഒരു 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 മഹത്തായിട്ടുള്ള ജനവിധിയായിരിക്കും കേരളത്തിലുണ്ടാവാൻ പോകണം വളരെ നന്ദി എൻ്റെ മാധ്യമ സുഹൃത്തുക്കളിലൂടെ എൻ്റെ നാട്ടുകാർക്ക് പ്രത്യേക നന്ദി ഞാൻ പറയുന്നു എൻ്റെ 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 സഹോദരന്മാർ എൻ്റെ സഹോദരിമാർ എൻ്റെ എല്ലാം എല്ലാമായ ഞാൻ പഠിച്ചു കള്ളുന്ന സ്കൂളാണത് അവിടെ ഞാൻ വോട്ട് ചെയ്തത് ഇവിടെയാണ് ഞാൻ ഈ ബി സ്കൂളിലെ ബെഞ്ചിലാണ് ഞാൻ ഞാനിരുന്നത് അതെൻ്റെ നാടാണ് അപ്പം എൻ്റെ നാട്ടുകാർ കാണിക്കുന്ന സ്നേഹത്തിന് എത്രയോ നന്ദി പറഞ്ഞിട്ടുണ്ട് നന്ദി പറഞ്ഞാൽ തീരുന്നതല്ല അത് എന്നും ഉള്ളിലുണ്ടായിരിക്കും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതും ഞാൻ എൻ്റെ പ്രവൃത്തിയിലൂടെ കഴിഞ്ഞ കാലഘട്ടങ്ങളെന്നപോലെ എൻ്റെ നാട്ടുകാർക്ക് തിരിച്ചു കൊടുക്കേണ്ടതുമാണ് ഞാൻ പ്രതിജ്ഞാബദ്ധനാണ് ആ നന്ദിയും കടപ്പാടും കൂറും എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരായ എൻ്റെ ഉറ്റമിത്രങ്ങളിലൂടെ ഞാൻ പ്രകടിപ്പിക്കുന്നു മൾട്ടി സ്റ്റേറ്റ് റോഡ് കോട്ടക്കൽ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ബേബി കെയർ ഉൽപ്പന്നങ്ങൾ ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ പെയിൻ ബാം പെയിൻ സ്പ്രേ പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ ിൽ നേിൽ ഐ വി എഫ് ഫെറ്റിലിറ്റി സെന്റർ ചങ്കുവെട്ടി കോട്ടയ്ക്കൽ ഫോൺ എയ്റ്റ് സീറോ എയ്റ്റ് നയൻ സെവൻ വൺ ത്രീ ടു സീറോ വൺ